Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. എന്റെ പുതിയ ചാനലാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ഒക്കെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ബിഗ് ബോസിൽ പുതിയൊരു ടാസ്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് എല്ലാവരും വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരാൾക്ക് മാത്രമേ ടാസ്ക് ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. ആര്യന് ടാസ്ക് കൊടുത്തു കഴിഞ്ഞു, മൊബൈൽ ഫോൺ. അപ്പോൾ മറ്റുള്ളവർക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് എല്ലാവരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നൂറേനെയും വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നൂറോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നൂറ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ നൂറ കിടന്ന് കൺഫെഷൻ റൂമിൽ കരയുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് കരയാണ്. അപ്പോൾ ബിഗ് ബോസ് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഞാൻ ഗ്രൂപ്പീസ് ഒന്നും കളിക്കാറില്ല ബിഗ് ബോസേ, ഞാൻ എന്റെ ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടിയിട്ട്, ഓരോ കാര്യങ്ങളുടെ ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടിയിട്ട് എന്റെ പാർട്ട്ണറായിട്ടുള്ള ആദിലയോടോ അല്ലെങ്കിൽ എന്റെ അനുവിനോടോ ആണ് ഞാൻ ചോദിക്കാറുള്ളത്. വേറെ ഒരു ഗ്രൂപ്പീസും കളിക്കുന്ന സമയത്ത് ഞാൻ ഗ്രൂപ്പീസും ചെയ്യാറില്ല, അല്ലാത്ത സമയത്ത് മാത്രമേ അത് ചെയ്യാറുള്ളൂ. പക്ഷേ ഗ്രൂപ്പിസം ചെയ്യാറുണ്ട് കേട്ടോ, നൂറ ചെയ്യാറുണ്ട്. അത് അവിടെ നുണ പറഞ്ഞതാണ്. ശരിക്കും അനുമോള്, ആദില, നൂറ, ഒപ്പം ചിലപ്പോൾ ഷാനവാസും കൂടിയിട്ടൊരു ഗ്രൂപ്പിസം അവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ആരാണ് യഥാർത്ഥ നിങ്ങളുടെ ഫ്രണ്ട്? അപ്പോൾ അനുമോളാണെന്ന് പറയുന്നുണ്ട്. ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഫാമിലി വീക്കിൽ എനിക്ക് എന്റെ ഫാമിലി വരുമെന്ന് ഞാൻ വിചാരിച്ചു, എന്റെ അനിയന്മാരും അനിയത്തിമാരൊക്കെ വരുമെന്ന് വിചാരിച്ചു, പക്ഷെ അവരാരും വന്നില്ല, അതൊക്കെ ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ എന്റെ അനിയനെങ്കിലും വരുമെന്ന് വിചാരിച്ചു, പക്ഷെ വന്നില്ല. അനിയനും അനിയത്തിമാരോടൊക്കെ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, പേരൻസ് സമ്മതിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ വരാത്തതെന്ന് എനിക്കറിയാം, പക്ഷേ താത്ത നിങ്ങളെ വന്ന് കണ്ടിരിക്കും, അത് ഉറപ്പാണ്. ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞ് കഴിഞ്ഞ് ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ ഞാനിപ്പോൾ വന്ന് പെട്ടത് എന്റെ സ്വയം പ്രയത്നം കൊണ്ടാണ്. അത് കഴിഞ്ഞാൽ താത്ത വന്ന് നിങ്ങളെ കണ്ടിരിക്കും, ഉറപ്പാണ്. പേരൻസ് എന്തു തന്നെ വന്ന് പറഞ്ഞാലും അതൊക്കെ തെറ്റാണ്, ഈ താത്ത നല്ല ക്യാരക്ടറാണ്, നല്ലൊരു ലൈഫ് തന്നെ നയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത്, നിങ്ങളുടെ അനിയൻ ഇത് കാണുന്നുണ്ടാവും, അപ്പോൾ നിങ്ങളുടെ അനിയനെ ചിലപ്പോൾ നിങ്ങൾ കാണാനൊരു മനസ്സ് വന്നിരിക്കാം, അല്ലെങ്കിൽ അനിയത്തിമാർക്ക് വന്നിരിക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ഞാനൊരു ക്രിമിനൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ചെയ്യുന്നത്? Marwa, Minnu, Sonu, love you, miss you, ഉമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ച്.